റോക്ക് അഥവാ പാറ എന്നത് ഉറച്ചതും ചലിക്കാത്തതുമായ ഒന്നിനെ പ്രതീകപ്പെടുത്തുന്നു. മറ്റെല്ലാം മാറുകയോ തകരുകയോ ഇളക്കം തട്ടുകയോ ചെയ്യുമ്പോൾ ഒരുവന് അടിയുറച്ച് നിൽക്കുവാൻ കഴിയുന്ന ഒന്നത്രേ പാറ. തിരുവചനം ഒരു പാറയെപ്പറ്റി പറയുന്നത് ശ്രദ്ധിക്കുക. പതിനെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം, യഹോവ എൻ്റെ പാറ. അറുപത്തിരണ്ടാം സങ്കീർത്തനം ആറാം വാക്യം, അവൻ തന്നെ എൻ്റെ പാറ. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാലാം വാക്യം, അവൻ പാറ. ദൈവം നമ്മുടെ പാറ എന്ന തിരുവചനത്തിലെ ആവർത്തിച്ചുദ്ധരിച്ചിട്ടുള്ള വാചകം അനിശ്ചിതത്വത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും സമയങ്ങളിൽ സ്ഥിരത, ശക്തി, വിശ്വസ്തത എന്നിവ പ്രകടിപ്പിക്കുന്ന ശക്തമായ ഒരു ബൈബിൾ രൂപകമാണ്. ജീവിതം അസ്ഥിരമായി തോന്നുമ്പോൾ, മറ്റു മനുഷ്യർ നമ്മെ പരാജയപ്പെടുത്തുവാൻ പരിശ്രമിക്കുമ്പോൾ, സാമ്പത്തിക വൈഷമ്യങ്ങൾ നേരിടുമ്പോൾ, വികാരങ്ങൾ തിരമാലകൾ പോലെ അലയടിച്ചു നിൽക്കുമ്പോൾ പാറയായ ദൈവം മാറ്റമില്ലാതെ തുടരുന്നു. ആടിയുലയുന്ന ജീവിതത്തെ നങ്കൂരമിടാൻ കഴിയുന്ന അചഞ്ചലനായ ഒരു പാറയത്രേ നാം സേവിക്കുന്ന ദൈവം. കൊടുങ്കാറ്റുകൾ ആഞ്ഞു വീശിയേക്കാം, വെള്ളം കവിഞ്ഞൊഴുകിയേക്കാം, പക്ഷെ പാറ ഒരിക്കലും നീങ്ങുന്നില്ല. പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന റവറൻ അഗസ്റ്റസ് എം ലോപ്ലേഡി എന്ന ആംഗ്ലിക്കൻ സഭാ ശുശ്രൂഷകൻ ഇംഗ്ലണ്ടിലുള്ള മെൻഡിപ്പ് ഹിൽസിൽ കൂടി ഒരു യോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പെരുമഴയും കാറ്റും ആഞ്ഞടിക്കുവാൻ തുടങ്ങി. കുറച്ചകലെ ഒരു പാറയും അതിലൊരു വിടവും കാണുകയുണ്ടായി. താൻ ഓടിച്ചെന്ന് ആ പാറയുടെ വിള്ളലിൽ അഭയം പ്രാപിച്ചു. അന്നേരം ക്രിസ്തു എന്ന പിളർക്കപ്പെട്ട പാറയും അതിൽ അഭയം തേടുന്ന ഒരു വിശ്വാസിയുടെ ചിത്രവും തൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഗസ്റ്റസ് എഴുതിയ ഒരു മനോഹരമായ ഗാനമാണ് Rock of Ages cleft for me, let me hide myself in thee എന്നാരംഭിക്കുന്നത്. ഈ പാട്ടിൻ്റെ മലയാള തർജിമയത്രേ പിളർന്നതാം പാറയെ നിന്നിൽ ഞാൻ മറയട്ടെ എന്നത്. ജെ സി റെയിലിൻ്റെ ഒരു വാചകം അത്രേ, The cross of Christ is the only safe anchorage in the storm tossed world. കൊടുങ്കാറ്റുകൊണ്ട് നിറഞ്ഞ ഈ ലോകത്തിലെ ഏക സുരക്ഷിത നങ്കൂരമാണ് ക്രിസ്തുവിൻ്റെ കുരിശ്.
ആ പാറയാകുന്ന ക്രൂശിതന്റെ പിളർപ്പിൽ നമുക്ക് അഭയം തേടാം. Have a blessed day.